ഓം നമശ്ചണ്ഡികായി. സുബ്രഹ്മണ്യസ്വാമിയായി ബന്ധപ്പെട്ട തൈപ്പൂയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ. സുബ്രഹ്മണ്യസ്വാമിയുടെ ആരാധനയുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട ഒരു ദിവസമാണ് തൈപ്പൂയം. തൈപ്പൂയം എന്ന തൈമാസത്തിലെ പൂയം. തൈമാസം തമിഴിലുള്ള ഒരു മാസമാണ്. പൂയം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രം വ്യാഴവുമായി ബന്ധപ്പെട്ടതാണ്. ജ്യോതിഷത്തിൽ വ്യാഴം അറിവിന്റെ കാരകനാണ്, ധനത്തിന്റെ കാരകനാണ്, സാമർഥ്യത്തിന്റെ കാരകനാണ്, എല്ലാം. അപ്പോൾ ഈ തൈപ്പൂയ ദിവസം നമ്മൾ തൈപ്പൂയത്തിന്റെ ദേവതയായ മുരുകനെ ആരാധിച്ചാൽ നമുക്ക് അറിവ്, സന്താനങ്ങൾ, ധനം, ഈ ജാതി കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാവും. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കും, അല്ലെ തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. പിന്നെയുമുണ്ട് ഗുണങ്ങൾ. ഈ വർഷത്തെ തൈപ്പൂയം എന്ന് പറയുന്നത് ഈ 2026 ഫെബ്രുവരി 1 ആണ്. അന്ന് വ്രതമനുഷ്ഠിച്ച് സുബ്രഹ്മണ്യനെ ആരാധിച്ചാൽ നമുക്ക് ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉണ്ടാവും. അതിനു പുറമെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഐതിഹ്യമാണ് ദേവസേനയുമായി മുരുകന്റെ വിവാഹം നടന്നത് ഈ തൈപ്പൂയത്തിന്റെ അന്നാണ്. അതുപോലെ താരകാസുര നിഗ്രഹത്തിനായി ഭഗവാൻ പരമശിവൻ മുരുകനൊരു വേല് സമ്മാനിച്ചതും ഈ തൈപ്പൂയത്തിനാണ്. അപ്പോൾ അങ്ങനെ മുരുകനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്ന ദിവസമാണ്. സുഖകരമായ ജീവിതം, ശത്രുജയം ഈ തൈപ്പൂയത്തിന്റെ ഫലങ്ങളിൽപ്പെട്ടതാണ്. കാലങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടി കിടന്ന ആഗ്രഹം സാധിക്കാൻ തൈപ്പൂയ വ്രതം അനുഷ്ഠിച്ചാൽ മതി. എങ്ങനെയാണ് തൈപ്പൂയ വ്രതം അനുഷ്ഠിക്കുന്നത്? മുരുകന്റെ വ്രതങ്ങളൊക്കെ ഏറ്റവും പ്രധാനം കാവടിയാണ്. കാവടി എടുക്കുക, ശരീരത്തിൽ ശൂലം കുത്തുക തുടങ്ങിയ ദേഹതപസ്യകളുണ്ട്, അതും ചെയ്യാം. അന്ന് ഉപവസിക്കാം, അതായത് ആഹാരം പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് മുരുകനെ തന്നെ പ്രാർത്ഥിച്ചിരിക്കാം. ഈ പറഞ്ഞവയെല്ലാം കഠിന വ്രതങ്ങളാണ്. എല്ലാവർക്കൊന്നും അനുഷ്ഠിക്കാൻ പറ്റിയെന്ന് അല്ലെ അനുഷ്ഠിക്കാൻ പ്രയാസമായിരിക്കും. ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും അല്ലെങ്കിൽ ഇത് അനുഷ്ഠിക്കാൻ പ്രയാസമുള്ളവർക്കാണെങ്കിലും ലളിതമായ വ്രതരീതികളുമുണ്ട്. രാവിലെ കുളിച്ച് ശുഭ്രമായ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ മഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് മുരുകന്റെ ക്ഷേത്രത്തിൽ പോവുക. മുരുകന്റെ ക്ഷേത്രം അടുത്ത് ലഭ്യമല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി മുരുകനെ പ്രാർത്ഥിക്കുക, അവിടെയുള്ള ദേവനെയും പ്രാർത്ഥിക്കുക. കുറേയേറെ സമയം ക്ഷേത്രത്തിൽ ഈ ഈശ്വര ആരാധനയുമായിട്ട് കഴിയുക. ആ ദിവസം മുഴുവനായിട്ട് ആഹാരം കഴിക്കാതിരിക്കണമെന്ന് പറയുന്നില്ല. ഒരു നേരം ആഹാരം കഴിക്കാം. പാല്, പഴം തുടങ്ങിയ സാത്വിക ഭക്ഷണങ്ങൾ ഒരു നേരം മാത്രം കഴിക്കുക.
ബാക്കി സമയം ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. വ്രതനിഷ്ഠയോടുകൂടി രാത്രിയും കഴിയുക. പിറ്റേ ദിവസം രാവിലെ പാരണ വീടി വ്രതം അവസാനിപ്പിക്കുക. നമ്മുടെയൊക്കെ ഏത് ആഗ്രഹങ്ങളും മുരുകൻ സാധിച്ചു തരും, നിശ്ചയമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ തൈപ്പൂയ വ്രതം അനുഷ്ഠിക്കുക. തുടർന്നുള്ള തൈപ്പൂയ വ്രതങ്ങളും അനുഷ്ഠിച്ച് നിങ്ങൾക്കെല്ലാം നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.